ചെന്നൈ നഗരത്തിന്റെ തിരക്കേറിയ തെരുവുകളിൽ മുരുകൻ എന്ന 60 വയസ്സുകാരന്റെ ജീവിതം നിറഞ്ഞിരുന്നു. 5 പ്രശസ്ത റെസ്റ്റോറൻറ്റുകളുടെ ഉടമയായ അവൻ തന്റെ കഠിനാധ്വാനത്താൽ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തി. എന്നാൽ ഹൃദയത്തിലൊരു ശൂന്യത. ഭാര്യയില്ല, കുട്ടികളില്ല, അടുത്ത ബന്ധുക്കൾ പോലും ദൂരെയാണ്. ഒരു ദിവസം അവന്റെ അന്നപൂർണ റെസ്റ്റോറൻറ്റിൽ പുതിയ പാചകക്കാരനായ രാജു തിരക്കിൽ കുഴങ്ങിക്കിടക്കുകയായിരുന്നു. ഓർഡറുകൾ തെറ്റി, ഇഡ്ഡലി തയ്യാറായില്ലെന്ന് ഉപഭോക്താക്കൾ പരാതിപ്പെട്ടു. രാജുവിന്റെ കൈകൾ വിറച്ചു, കണ്ണുകൾ ഭയപ്പെട്ട ഒരു കുട്ടിയെപ്പോലെയായിരുന്നു. മുരുകൻ തന്റെ വെളുത്ത മുടിയും മുഖത്തെ ചുളിവുകളുമായി ഒരു മൂലയിൽ നിന്ന് ഇതെല്ലാം നോക്കി. ഇവനെ ജോലിക്കെടുത്തത് തെറ്റായോ എന്ന് മനസ്സിൽ ചോദിച്ചു. രാജു ഇന്റർവ്യൂ എടുത്തപ്പോൾ ഉത്സാഹത്തോടെയായിരുന്നു. ഒരു ദിവസം ലോകപ്രശസ്തനായ പാചകക്കാരനാകണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ദോശമാവ് കുഴച്ച് സാമ്പാർ ചൂടാക്കാൻ മറന്ന് അവൻ ഒരു കുഴപ്പക്കാരനെ പോലെ ആകെ തോന്നി. മുരുകൻ ഒന്നും പറയാതെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ സൈരാസു എന്ന തന്റെ ആഡംബര റെസ്റ്റോറൻറ്റിലേക്ക് നടന്നു. ചെന്നൈയുടെ ഹൃദയഭാഗത്ത്, മറീന ബീച്ചിനടുത്ത് ഈ റെസ്റ്റോറൻറ്റ് ആകെ തിളങ്ങി നിന്നു. മാനേജറായ അനിൽ മുരുകനെ കണ്ടയുടൻ ഓടി വന്നു. സാർ വരൂ, താങ്കളുടെ പ്രിയപ്പെട്ട ജനലരികിലെ മേശ റെഡിയാണ് എന്ന് പറഞ്ഞ് അവനെ സ്വാഗതം ചെയ്തു. മുരുകൻ അവിടെ ഇരുന്ന് ചുറ്റും നോക്കി. പട്ടുസാരി ധരിച്ച സ്ത്രീകൾ, കോട്ട് ധരിച്ച വ്യവസായികൾ, ചിരിച്ച് സംസാരിക്കുന്ന കുടുംബങ്ങൾ. ഒരു നിമിഷം അവന്റെ നേട്ടങ്ങളിൽ അവന് അഭിമാനം തോന്നി. എന്നാൽ മട്ടൻ ബിരിയാണി കഴിക്കുമ്പോൾ നെഞ്ചിലൊരു വേദന. ഇതെന്താണ് എന്നവൻ ചിന്തിച്ചു. കുറച്ചു ദിവസങ്ങളായി ഈ വേദന വരുന്നുണ്ട്. പക്ഷേ അവൻ അവഗണിച്ചു. ഒരുപക്ഷെ മസാല കൂടുതൽ കഴിച്ചതുകൊണ്ടാകാം എന്ന് സ്വയം പറഞ്ഞു. എന്നാൽ ഉള്ളിലൊരു ഭയം. അവൻ തീരുമാനിച്ചു, നാളെ ഡോക്ടറെ കാണണം. അടുത്ത ദിവസം മുരുകൻ ചെന്നൈയിലെ വലിയ ആശുപത്രിയിൽ പോയി. ഒരാഴ്ചത്തെ പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ മുഖം താഴ്ത്തി പറഞ്ഞു, സാർ, കരൾ അർബുദം, 4-ാം ഘട്ടം, 3 മുതൽ 6 മാസം വരെ മാത്രം. മുരുകന്റെ ലോകം തകർന്നു. അവനൊന്നും പറയാതെ ഡോക്ടറുടെ കയ്യിലെ മരുന്ന് പട്ടിക എടുത്ത് പുറത്തേക്ക് നടന്നു. ആശുപത്രിക്ക് പുറത്ത് ഒരു പഴയ മരത്തിന്റെ ചുവട്ടിലിരുന്നു. കുട്ടികൾ കളിക്കുന്നു, ഓട്ടോറിക്ഷകൾ പോകുന്നു. ഒരു പാവപ്പെട്ട സ്ത്രീ തന്റെ കുട്ടികളോട് പണമില്ല, മോര് വാങ്ങാൻ കഴിയില്ല എന്ന് പറയുന്നു. ലോകത്തിന് തന്റെ മരണത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നവൻ ചിന്തിച്ചു. ആ നിമിഷം മുരുകൻ തീരുമാനിച്ചു, എന്റെ ശേഷിക്കുന്ന ജീവിതം അർത്ഥപൂർണമായി ജീവിക്കണം. തന്റെ ജീവനക്കാരുടെ യഥാർത്ഥ സ്വഭാവം അറിയാൻ അവനൊരു പദ്ധതി തയ്യാറാക്കി. ചെന്നൈയിലെ ഒരു പഴയ തുണിക്കടയിൽ നിന്ന് ജീർണിച്ച വസ്ത്രങ്ങൾ വാങ്ങി താടി വളർത്തി ഒരു പാവപ്പെട്ടവന്റെ രൂപത്തിൽ ആദ്യം അന്നപൂർണ റെസ്റ്റോറൻറ്റിൽ പോയി. കാവൽക്കാരൻ കുമാർ അവനെ തടഞ്ഞു. ഇവിടെ നിനക്ക് പ്രവേശനമില്ല, പോ എന്ന് അലറി. മുരുകൻ മാനേജർ സുമതിയെ വിളിക്കാൻ പറഞ്ഞു. സുമതി വന്നു. പക്ഷേ അവനെ അപമാനിച്ചു. നിന്നെപ്പോലുള്ളവർ ഇവിടെ വന്നാൽ ഞങ്ങളുടെ പേര് കളങ്കപ്പെടും എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കി. മുരുകന്റെ ഹൃദയം തകർന്നു. അടുത്തതായി സൈരാസു റെസ്റ്റോറൻറ്റിൽ അനിൽ പോലും അവനെ തിരിച്ചറിഞ്ഞില്ല.
സോറി, മേശ ഒഴിവില്ല എന്ന് തണുത്ത രീതിയിൽ പറഞ്ഞു. മൂന്നാമത്തെ റെസ്റ്റോറൻറ്റിൽ മാനേജർ വിജയ് ഫോണിൽ പറഞ്ഞു, നിന്നെപ്പോലുള്ളവർ ബസ് സ്റ്റാൻഡിൽ പോയി വട കഴിച്ചാൽ മതി. നാലാമത്തെ റെസ്റ്റോറൻറ്റിൽ ജീവനക്കാർ അവനെ ഒരു ഭിക്ഷക്കാരനെ പോലെ നോക്കി. ആരും സഹായിച്ചില്ല. പക്ഷെ അഞ്ചാമത്തെ റെസ്റ്റോറൻറ്റ് നാട്ടുസൈ വ്യത്യസ്തമായിരുന്നു. ചെന്നൈയുടെ ഒരു ഒറ്റപ്പെട്ട ഭാഗത്ത് ഈ റെസ്റ്റോറൻറ്റ് വലിയ ലാഭം നേടിയിരുന്നില്ല. എന്നാൽ മാനേജർ സന്തോഷ്, ഒരു യുവാവ്, മുരുകനെ ആദരവോടെ സ്വാഗതം ചെയ്തു. കാവൽക്കാരൻ രമേശ് പറഞ്ഞു, സാർ കുറച്ചു നേരം കാത്തിരിക്കൂ, ഞാനൊരു മേശ തയ്യാറാക്കാം. സന്തോഷ് വന്ന്, സാർ പണം കുറവാണെങ്കിലും വിഷമിക്കണ്ട, ഞാൻ നല്ല ഭക്ഷണം തയ്യാറാക്കാം എന്ന് പറഞ്ഞു. അവർ ഒരു പഴയ മേശ എടുത്തു വെച്ച് മുരുകന് ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും വിളമ്പി. മുരുകൻ്റെ മനസ്സ് നിറഞ്ഞു. ഇവിടെ മനുഷ്യത്വം ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നവൻ ചിന്തിച്ചു. അടുത്ത ദിവസം മുരുകൻ എല്ലാ മാനേജർമാരെയും നാട്ടുസൈ റെസ്റ്റോറൻറ്റിൽ വിളിച്ചുകൂട്ടി. പഴയ വസ്ത്രങ്ങളോടെ അവൻ വന്നു. മറ്റു മാനേജർമാർ അവനെ കണ്ട് മുഖം ചുളിച്ചു. ഈ മനുഷ്യനെ ആരകത്ത് കയറ്റി എന്ന് ചോദിച്ചു. പക്ഷേ സന്തോഷും അവൻ്റെ ടീമും അവനെ ആദരവോടെ സ്വാഗതം ചെയ്തു. പിന്നീട് മുരുകൻ തൻ്റെ താടി നീക്കി മുഖം തുടച്ച് യഥാർത്ഥ രൂപം കാണിച്ചു. എല്ലാവരും ഞെട്ടി. ഞാൻ നിങ്ങളെ വിശ്വസിച്ചു, പക്ഷേ നിങ്ങളുടെ ഹൃദയം മനുഷ്യരെ മനസ്സിലാക്കിയില്ല എന്ന് മറ്റു മാനേജർമാരോട് പറഞ്ഞു. സന്തോഷ്, നിന്റെ ഹൃദയം ശുദ്ധമാണ്. എൻ്റെ ഈ ബിസിനസ് ഇനി നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അവൻ മറ്റു മാനേജർമാരെ പിരിച്ചുവിട്ട് നാട്ടുസൈ റെസ്റ്റോറൻറ്റിലെ ജീവനക്കാരെ മറ്റ് റെസ്റ്റോറൻറ്റുകളുടെ മാനേജർമാരായി നിയമിച്ചു. അവസാന ദിവസങ്ങളിൽ മുരുകൻ തൻ്റെ പണം ഉപയോഗിച്ച് അപരിചിതരെ സഹായിച്ചു. ഒരു ദിവസം ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പണമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. അവൻ ഒരു കവർ നൽകി. അതിൽ പണവും ഒരു കുറിപ്പും. ഒരാളെ രക്ഷിക്കുന്നത് ലോകത്തെ രക്ഷിക്കുന്നതിന് തുല്യമാണ്. ചെന്നൈയുടെ തെരുവുകളിൽ മുരുകൻ നടന്നു. അവൻ്റെ ഹൃദയം ശാന്തതയാൽ നിറഞ്ഞു. ലോകം മുഴുവൻ മാറ്റേണ്ടതില്ല, ഒരാളുടെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവന്നാൽ മതി എന്നവൻ ചിന്തിച്ചു. നിങ്ങൾക്ക് ഈ സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു പുതിയ സ്റ്റോറിയുമായി വീണ്ടും കാണാം. Thank.